അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച തിരുവല്ല സ്വദേശിനി ദീർഘകാലം സലാലയിൽ പ്രവാസി. അഹമ്മദാബാദിലെ BJ medical college ഹോസ്റ്റലിലേക്ക് ഇടിച്ചിറങ്ങിയ വിമാനത്തിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടില്ല. മരിച്ചവരിൽ 2 മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഒരാളെക്കുറിച്ചുള്ള വിവരം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ലയിലെ പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാറാണ് മരിച്ച മലയാളികളിൽ ഒരാൾ. ലണ്ടനിൽ നഴ്സാണ് രഞ്ജിത. നേരത്തെ ഒമാനിൽ ജോലി ചെയ്തിരുന്ന ഇവർ ഒരു വർഷം മുമ്പാണ് ലണ്ടനിലെത്തിയത്. അവധിക്ക് നാട്ടിലെത്തി മക്കളെയും അമ്മയെയും കണ്ട ശേഷം ബുധനാഴ്ചയാണ് ലണ്ടനിലേക്ക് മടങ്ങിയത്. രഞ്ജിതയ്ക്ക് 2 പെൺമക്കളാണ്. മൂത്തയാൾ 10ാം ക്ലാസ്സിലും ഇളയ കുട്ടി 7ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. രഞ്ജിതയുടെ അമ്മയും മക്കളും മാത്രമാണ് നാട്ടിലെ വീട്ടിലുള്ളത്. നാട്ടിൽ ഇവരുടെ വീട് പണി പുരോഗമിക്കുകയാണ്. 10 ദിവസത്തെ അവധിക്കാണ് രഞ്ജിത നാട്ടിലെത്തിയത്. UKയിലെ പോർട്സ്മൗത്ത് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലാണ് രഞ്ജിത ജോലി ചെയ്തിരുന്നത്. അവധി കഴിഞ്ഞതോടെ ലണ്ടനിലേക്ക് മടങ്ങാനായി കൊച്ചിയിലെത്തി. അവിടെ നിന്ന് ഇന്നലെയാണ് രഞ്ജിത വിമാനം കയറിയത്. രഞ്ജിത കോഴഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിലെ സ്റ്റാഫായിരുന്നു. 5 വർഷത്തെ അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. 2 സഹോദരന്മാരുണ്ട്. രഞ്ജിതയുടെ പിതാവ് ഗോപകുമാർ നേരത്തെ മരിച്ചു. അതേസമയം ഗുജറാത്തിലുണ്ടായ വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായ രക്ഷപ്പെടൽ. അപകടത്തിൽ ഒരാൾ രക്ഷപ്പെട്ടതായാണ് വിവരം. 11A സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് വിശ്വാസ് കുമാറാണ് രക്ഷപ്പെട്ടത്. 38-കാരനായ രമേശ് പൊള്ളലേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനാണ് രമേശ് വിശ്വാസ് കുമാർ എന്നാണ് റിപ്പോർട്ടുകൾ. വിമാനം കത്തിയമരും മുമ്പ് എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയാണ് രമേശിന്റെ അത്ഭുതകരമായ രക്ഷപ്പെടൽ. സഹോദരനും രമേശിനൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നുവെന്നാണ് ചികിത്സയിൽ കഴിയുന്ന രമേശ് പറയുന്നത്. 30 സെക്കൻഡിനുള്ളിൽ തന്നെ വിമാനം തകർന്നു. പുറത്തേക്കെടുത്തു ചാടുകയായിരുന്നു. സഹോദരനെ കണ്ടെത്താൻ സാധിച്ചില്ല. ചുറ്റും കണ്ടത് മൃതദേഹങ്ങളാണെന്നും രമേശ് പറയുന്നു.